നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാമത്തെ പൂർണ്ണ ബജറ്റിൽ സാധാരണക്കാരായ ജനങ്ങൾ ഒത്തിരി പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ഇൻകം ടാക്സിൽ വരുത്തിയ പരിഷ്കാരങ്ങളടക്കം ചില വമ്പൻ പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ നടത്തി. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവയുടെ വിൽപ്പന കൂട്ടാൻ സഹായിക്കുന്ന ചില തീരുമാനങ്ങളും ബജറ്റിൽ ഉണ്ടായിരുന്നു. സർക്കാരിന്റെ പ്രധാന ശ്രദ്ധ ഇനി സോളാർ എനർജി, EV ബാറ്ററികൾ എന്നിവയിലായിരിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത കാലത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ കൊണ്ടുവരുന്ന നയങ്ങളുടെ തുടർച്ചയാണ് ഇത്. EVകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളുടെ വില കുറച്ചുകൊണ്ട് അവ കൂടുതൽ വില കുറഞ്ഞതാക്കുന്നതിനാണ് ഊന്നൽ നൽകുന്നത്. ലിഥിയം ബാറ്ററികളുടെയും അനുബന്ധ മേഖലകളുടെയും ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2025-26 കേന്ദ്ര budget കാര്യമായി നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, ഇലക്ട്രിക് വാഹനങ്ങളും ഇലക്ട്രോണിക്സും കൂടുതൽ താങ്ങാനാകുന്നതാക്കി മാറ്റുക എന്നിവയാണ് സർക്കാരിന്റെ ലക്ഷ്യം. Cobalt, lithium ion battery scrap, lead, zinc, മറ്റ് 12 നിർണായക ധാതുക്കൾ തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി സർക്കാർ എടുത്തു കളഞ്ഞതാണ് ബജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന്. ഈ സാമഗ്രികൾ ബാറ്ററി, അർദ്ധചാലകങ്ങൾ, റിന്യൂവബിൾ എനർജി ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് വളരെ പ്രധാനമാണ്. സർക്കാർ നടപടി EVകൾ, മൊബൈൽ ഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കും. ഇതുകൂടാതെ EV battery നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന 35-ലധികം സാധനങ്ങളുടെയും മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിനുള്ള 28 ഇനങ്ങളുടെയും തീരുവ ഒഴിവാക്കിയിട്ടുണ്ട്. തൽഫലമായി ബാറ്ററി ഉൽപ്പാദനത്തിന് ആവശ്യമായ യന്ത്രങ്ങളും ഉപകരണങ്ങളും അധിക നികുതിയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ കമ്പനികൾക്ക് സാധിക്കുന്നതാണ്. പ്രാദേശിക ബാറ്ററി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നീ കാര്യങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഊന്നൽ ടാറ്റ, ഒല, റിലയൻസ് തുടങ്ങിയ കമ്പനികളുടെ ആഭ്യന്തര പ്രവർത്തനത്തെ വിപുലീകരണത്തെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ബാറ്ററികൾക്ക് വില കുറയുന്നതോടെ സ്വാഭാവികമായും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയും കൂടുതൽ താങ്ങാനാകുന്നതാകും. ഉൽപാദന ചെലവ് കുറയുന്നതോടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിക്കുകയും അതുവഴി ചൈനയടക്കമുള്ള വിദേശ രാജ്യങ്ങളെ ബാറ്ററി ഘടകങ്ങൾക്കും മറ്റും ആശ്രയിക്കുന്നതിനെ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ EV ബാറ്ററികളുമായി ബന്ധപ്പെട്ട വിശദമായ പ്രഖ്യാപനങ്ങൾ സർക്കാർ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈദ്യുത വാഹന ഉൽപ്പന്നങ്ങളുടെ പ്രാദേശിക നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്കായുള്ള production linked incentive scheme FAME 2, PM E drive തുടങ്ങിയ സംരംഭങ്ങൾ രാജ്യത്തെ EVകളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ പദ്ധതികൾ ആഭ്യന്തര ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ഈ മേഖലയിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുകയും ചെയ്യുന്നതാണ്. PM E drive പോലുള്ള പദ്ധതികൾ പൊതുഗതാഗതം വൈദ്യുതീകരിക്കുന്നതിലും EV അടിസ്ഥാന സൗകര്യ വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 332 കോടിയിലധികം രൂപയാണ് ഇതിനായി നീക്കിവച്ചത്. സർക്കാരിന്റെ ഈ ശ്രമങ്ങൾ സുസ്ഥിര ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കുകയും ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള വിശാലമായ മാറ്റത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് അറിയുന്നത്. ഇൻസെന്റീവ് ലിങ്ക്ഡ് സ്കീമുകൾ കാരണം ഹ്യുണ്ടെ, Suzuki തുടങ്ങിയ വിദേശ കമ്പനികൾ തങ്ങളുടെ EV battery ഉൽപ്പാദനത്തിന്റെ ഗണ്യമായ ഒരു ഭാഗം പ്രാദേശികവൽക്കരിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഗുണം ജനങ്ങൾക്ക് കൂടിയാണ്.